ശനിയാഴ്ച വെംബ്ലിയിൽ നടക്കുന്ന എഫ് എ കപ്പ് ഫൈനലിൽ ക്രിസ്റ്റൽ പാലസ് മാഞ്ചസ്റ്റർ സിറ്റിയെ നേരിടും. പാലസിന് നൂറ്റി പത്തൊമ്പത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യത്തെ പ്രധാന ട്രോഫി നേടാനുള്ള സുവർണാവസരമാണിത്. അതേസമയം മുൻപ് രണ്ട് തവണ ഫൈനലിൽ എത്തിയിട്ടുണ്ടെങ്കിലും അവർ ഒരിക്കലും കപ്പ് ഉയർത്തിയിട്ടില്ല. മാനേജർ ഒലിവർ ഗ്ലാസ്നറുടെ കീഴിൽ ഈ സീസണിൽ പ്രത്യേകിച്ച് എഫ് എ കപ്പിൽ palace ശക്തമായ ഫോം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സെമി ഫൈനലിൽ ആസ്റ്റൺ വില്ലയെ മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയതോടെ palace ആരാധകരെ അത്ഭുതപ്പെടുത്തി. കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ അഞ്ച് ഗോളുകൾ നേടിയ അവരുടെ പ്രധാന കളിക്കാരനായ എബറച്ചി എസെ തീർച്ചയായും കാണേണ്ട ഒന്നായിരിക്കും. ഒരു വിജയം അവരുടെ ആദ്യത്തെ എഫ് എ കപ്പ് കിരീടം മാത്രമല്ല, യൂറോപ്യൻ മത്സരത്തിൽ ആദ്യമായി ഒരു സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യും. അതേസമയം ട്രോഫി ഇല്ലാതെ സീസൺ അവസാനിപ്പിക്കുന്നത് ഒഴിവാക്കാനാണ് മാഞ്ചസ്റ്റർ സിറ്റി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ സംഭവിച്ചിട്ടില്ലാത്ത ഒന്ന്. ചില ഉയർച്ച താഴ്ചകൾ ഉണ്ടായിരുന്നിട്ടും സിറ്റി അവസാന പത്ത് മത്സരങ്ങളിൽ തോൽവി അറിയാതെ തുടരുന്നു. താരങ്ങളായ എർലിംഗ് ഹാലാൻഡും കെവിൻ ഡി ബ്രൂയിനും പരിക്കിൽ നിന്ന് മുക്തരായി തിരിച്ചെത്തിയതോടെ സിറ്റി ശക്തമായി കാണപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മാസം നടന്ന ഒരു ലീഗ് മത്സരത്തിൽ അവർ പാലസിനെ അഞ്ച് രണ്ടിന് തോൽപ്പിച്ചു. കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകൾ നേടിയ എബറേച്ചി എസെയാകും പാലസിന് നിർണായക താരം. palace വിജയിച്ചാൽ അത് ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി യൂറോപ്പ ലീഗിന് യോഗ്യത നേടുന്നതിനും കാരണമാകും. മറുവശത്ത് പെപ് ഗ്വാർഡിയോളയുടെ കീഴിൽ ഒരു കിരീടമില്ലാത്ത സീസൺ ഒഴിവാക്കാനാണ് മാഞ്ചസ്റ്റർ സിറ്റി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിന് ശേഷം സിറ്റിക്ക് ഒരു ട്രോഫി പോലുമില്ലാത്ത ഒരു സീസൺ ഉണ്ടായിട്ടില്ല. അവർക്കിതൊരു കഠിന സീസൺ ആയിരുന്നിട്ടും അവർ അവസാന പത്ത് മത്സരങ്ങളിൽ തോൽവി അറിയാതെ മുന്നേറുകയാണ്. പരിക്കിൽ നിന്ന് തിരിച്ചെത്തിയ എർലിംഗ് ഹാളണ്ടും കെവിൻ ഡി ബ്രൂയിനും ആക്രമണത്തിന് നേതൃത്വം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് നടക്കുന്ന മത്സരം സോണി നെറ്റ്വർക്കിൽ തത്സമയം കാണാം.